ആ നമസ്കാരം നമസ്കാരം.
നമസ്കാരം സാറേ.
നമസ്കാരം.
ഓ,
ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്. ഏ ഇപ്പൊ നമ്മുടെ സാറിനെ ഒന്ന് കാണാനായിട്ട്.
വന്നാട്ടെ വന്നാട്ടെ. രണ്ട് കോളുണ്ടല്ലോ.
ആ ഉണ്ടുണ്ട്, കോളുണ്ട് കോളുണ്ട് കോളുണ്ടെന്ന് പറഞ്ഞാൽ കോട്ടയത്ത് അക്ഷരനഗരി ഒരു രണ്ട് ദിവസം എന്ന് പറയുന്നത് നാടകത്തിന്റെ ദിനമായിട്ട് മാറുക. അത് നമ്മള് മാടൻ മോക്ഷം എന്ന് പറയുന്ന നാടകമാണ് നമ്മള്
ആ
സാറ് കേട്ടിട്ടുണ്ടായിരിക്കും നാടൻ.
കോട്ടയത്തേക്ക് വരുന്നത്.
പിന്നെ പിന്നെ എനിക്കറിയാം.
അത് ഇരുപത്തിനാല് ഇരുപത്തഞ്ചുമായിട്ടാണ്.
ആ ആ
അപ്പൊ സാറ് ഇതിനിടയ്ക്ക് നമ്മൾ തമ്മിൽ സംസാരിച്ചപ്പോഴത്തേക്ക് പറഞ്ഞിട്ട് മാടൻ മോക്ഷം ഒന്ന് കാണണമെന്നൊക്കെ പറഞ്ഞിട്ട്.
തീർച്ചയായിട്ടും. ഞാൻ അതിനകത്ത് പ്രമോദില്ലേ, പ്രമോദ് പ്രമോദ് നമ്മുടെ ഒരു സുഹൃത്താണ്.
ആ പ്രമോദ് വെളിയനാട്. ആ
തന്നെയല്ല, മലയാള നാടകവേദിയിലെ വളരെ പ്രോമിനന്റ് ആക്ടറാണെന്ന് ദർശന നാടക മത്സരത്തിൽ പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് ചിലർ എന്നോട് ചോദിച്ചു, താനാണോ തീരുമാനിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. കാരണം നമ്മുടെ നാടകരംഗത്തെ ഇതാ പുള്ളിയുണ്ട്, ജയചന്ദ്രൻ തകഴിക്കാരൻ, പിന്നെ ജോബ് മഠത്തിൽ എന്ന് പറഞ്ഞ പുള്ളിയല്ലേ സംവിധായകൻ.
ആ ആ ആ അതെ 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 അതെ.
ആനന്ദകുട്ട സാറേ, നമ്മുടെ മലയാള നാടകവേദിക്ക് കാലാകാലങ്ങളിൽ വലിയ ചലനങ്ങളുണ്ടാക്കും. നിങ്ങളെന്നെ കമന്റ്സാക്കിയൊക്കെ അറിയാമല്ലോ.
പിന്നെ അറിയാം.
അതുപോലെ എൻ എം പിള്ള സാറിന്റെ നാടകങ്ങൾ, എൻ എം പിള്ള സാറിന്റെ പരിഹസിച്ച് പവിത്രീകരിക്കുക എന്നൊരു തന്ത്രമാണ് അത് തന്നെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ആ
നിങ്ങളെ അങ്ങോട്ട് പോയി കണ്ടില്ലേ നാടകം?
പിന്നെ നാടകം കണ്ടു. നാടകം കണ്ടെന്ന് പറഞ്ഞാൽ അസാധ്യമാണ്, അസാധ്യം.
അതായത് നമുക്ക് അങ്ങനെയല്ല സാറേ, നമ്മൾ ഈ നാടകം അവതരിപ്പിക്കുമ്പോൾ അത് ഏറ്റവും ലളിതമായി താഴേക്കിട മുതൽ ഉന്നതരായിട്ടുള്ള ബുദ്ധിജീവികൾക്ക് വരെ മനസ്സിലാകത്തക്ക രീതിയിലാണെങ്കിൽ അത് ജനകീയ നാടകമാകും.
ഇങ്ങനെ
അത് പൂർണ്ണമായിട്ടും ഈ നാടകത്തിൽ കണ്ടു കാണുമല്ലോ, അവിടെ പോയി കൈയടിയൊക്കെ.
അതെ. ആ പിന്നെ കണ്ടു കണ്ടു.
വളരെ വളരെ സിമ്പിൾ ഭാഷയിൽ
എനിക്ക്
ആ അതാണ്. അത് കാലികമായ പ്രശ്നങ്ങൾ ആരുടെയും മുഖം നോക്കാതെ നമ്മൾ കാണുന്നതെല്ലാം. ഇപ്പം ബഷീറും എൻ എം പിള്ള സാറും പിന്നെ ശ്രീനിവാസനും ഒക്കെ ഈ കുഞ്ചൻ നമ്പ്യാർ മുതൽ തുടങ്ങിയ പരിപാടിയായി.
അതെ അതെ.
അതാണ് ഈ തകഴിക്കാരനും ഈ പ്രമോദ് ഉൾപ്പെടെ എല്ലാ ആക്ടേഴ്സും. ഞാൻ ഒരാളുടെ മാത്രം, ഇവർ രണ്ടുപേരെ മാത്രം പറയുന്നതല്ല, ഇവരതിനകത്ത് പ്രധാനമായത്
അല്ല, അവരുടെ ഗ്രൂപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് വളരെ നല്ല കെമിസ്ട്രിയോട് കൂടിയാണ് അവതരിപ്പിക്കുന്നത്.
അത് തന്നെയല്ല, ഇത് അതിന്റെ ആംബിയൻസ്.
കാരണം എന്ന് വെച്ചാൽ
ഒരു സ്റ്റേജിന്റെ പതിനെട്ടടിക്കുള്ള, ഞങ്ങളൊക്കെ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പതിനെട്ടടി ഇരുപതടി സ്റ്റേജിൽ നിന്നല്ലേ അഭിനയം. ഇതതല്ല, ആർട്ടിസ്റ്റിനെ അങ്ങ് വിട്ടിരിക്കുകയാണ്.
അതെ.
അപ്പൊ അവൻ അയക്ക ഒരു ചങ്ങലയില്ല. മറ്റേ ഈ സ്റ്റേജിന്റെ രണ്ട് സൈഡിൽ നിന്നും ചങ്ങല പിടിച്ച് ഇങ്ങനെ എപ്പോഴും ഇരിക്കും, കാരണം അങ്ങോട്ട് പോകരുത് ഇങ്ങോട്ട് പോകരുത് എന്നൊക്കെ പറയും.
ആ ആ ആ ആ ഇത് അങ്ങനൊന്നുമില്ല, ഓടി നടന്ന് അഭിനയിക്കുകയാണ്,
സർവതന്ത്ര
ഇത് അവരാ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി ഇറങ്ങില്ലെങ്കിൽ
ഓടി.
അന്നേരമാണ് ഒരു ആർട്ടിസ്റ്റിന്റെ കോൺട്രിബ്യൂഷൻ മുഴുവൻ വെളി വരുന്നത്.
ഇനി അത് മാത്രമല്ല, ഈ നാടകത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട് സാറേ.
അതിന്
അതായത് ഓഡിയൻസുമായിട്ട് ഇന്ററാക്ഷൻ, നേരെ ഓഡിയൻസുമായിട്ടാണ്.
ആ ആ
ആ അല്ലാതെ നമ്മൾ ഈ അവിടെ നിന്നാ പിന്നെ മൈക്കിന്റെ മുമ്പിൽ നിന്നോ സംസാരിക്കുന്നതല്ല
അല്ലല്ല, നാടകശാസ്ത്രത്തിൽ തന്നെ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ.
അത്. അതെ അതെ
ഓഡിയൻസ് ഇല്ലെങ്കിൽ നിൽക്കാനൊരു തറ, പിന്നിലൊരു മറ, എന്റെ മുന്നിൽ നിങ്ങളും എന്റെ ഉള്ളിലൊരു നാടകവും നാടകത്തെ കുറിച്ച് എൻ എം പിള്ള സാറ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ
അപ്പൊ അതിനകത്ത് പൂർണ്ണമായി. പിന്നെ ഇതിലൊക്കെ ഇതെന്താന്ന് പറഞ്ഞാൽ ഇത് കൈകാര്യം ചെയ്തിരിക്കുന്ന വിഷയം അതായത് പിന്നോക്ക വിഭാഗത്തിലുള്ളവരുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഒരു വലിയ ശബ്ദമാണ് തിയേറ്ററിലെ അല്ലെങ്കിൽ നാടകശാലയിലെ മുഴക്കം, ഇടിമുഴക്കം എന്നൊക്കെ പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടില്ലേ, അതാണ് ഈ നാടകം.
പിന്നെ
ജയമോഹന്റെ നോവലിനെ ആസ്പദമാക്കി ജോബ് നാടകമാക്കിയതായത്.
നോവലിനെ ആസ്പദമാക്കിയിട്ട്. സാർ, അത് എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ നോവലാ.
ആ
ഇന്നത്തെ കാലത്തും ആ നോവലിന്റെ പ്രസക്തി പോയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
പ്രസക്തി പ്രസക്തി കൂടിക്കൂടി വരികയാണ്.
അത് അത് ക്ലാസിക്കൽ എഴുത്തിനൊന്നും അങ്ങനെ പോവുകയില്ല. കാരണം നാടകത്തിൽ തന്നെ ഇതുപോലെ ചരിത്രം സൃഷ്ടിച്ച നാടകങ്ങളുണ്ട്. നാടകത്തെ ഗൗരവമായി കാണുന്ന ആളായിരുന്നു ശങ്കരപ്പിള്ള സാറ്.
ഉം.
നാടകത്തെ ആക്ഷേപഹാസ്യ രീതിയിൽ കാണുന്ന ആളായിരുന്നു എൻ എം പിള്ള സാറ്. ജനകീയ റിയലിസ്റ്റിക് നാടകത്തിന്റെ ആയിരുന്നു എസ് എൽ പുരവും തോപ്പിൽ സാറും എ ടി ഒക്കെ. അപ്പൊ അവരെല്ലാം ഓരോ സംഭാവനകൾ ചെയ്ത് കടന്നുപോയി. പിന്നെ ഇപ്പൊ എല്ലാരും പറയും, ഓ നാടകം പോയി, ചുമ്മാ പറയുന്നു, ഇങ്ങനെ വേണം.
അല്ല, നാടകത്തിന് വലിയൊരു ഓഡിയൻസ് ഉണ്ട് സാർ. ഓഡിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ മ- മനുഷ്യ, അതായത് മ- മനുഷ്യർ തമ്മിൽ ഇന്ററാക്ട് ചെയ്യുന്ന ഒരു ഇതാണല്ലോ. മറ്റേ അപ്രപാടി വരുന്നത് സിനിമ എന്നുള്ള നിലയിലേക്കല്ലേ വരുന്നത്. ഇതെന്ന് പറയുന്നത് ഡയറക്റ്റ് അല്ലേ, ആ മനുഷ്യന്റെ വികാരവും അതോടൊപ്പം തന്നെ നമ്മൾ അത് അനുഭവിക്കുകയാണ്. അപ്പൊ ജനങ്ങളുടെ മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയാനുള്ള ഏറ്റവും വലിയൊരു ശേഷി എന്ന് പറയുന്നത് നാടകത്തിനല്ലാതെ വേറെ ഒന്നുമില്ലല്ലോ.
ഇത്രയും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു കലാരൂപമില്ല.
പിന്നെ
ചാക്യാർകൂത്തും കാര്യങ്ങളും ഒക്കെ ക്ലാസിക്കൽ രീതിയിൽ അങ്ങ് പോവെങ്കിലും അതിനപ്പുറമായി കുറെ സംഘം ചേർന്ന ഒരു യത്നമാണ് ഈ നാടകം. അത് ഓരോ നിമിഷവും ജനങ്ങളിലേക്ക് എത്തുക. അത് കൈകാര്യം ചെയ്യുന്ന പ്രമേയത്തിന്റെ പ്രത്യേകതയാണ് ഈ നാടകത്തില്.
അതെ അതെ അതെ.
അതോ പെർഫെക്റ്റ് ആയിട്ടുള്ള അവരില്ലാതെ, ഞാൻ അങ്ങനെ പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയാൻ മേലെങ്കിലും ഈ പറയുന്ന പ്രമോദും ജയചന്ദ്രനും അവരുടെ കൂട്ടാളികളും ഇല്ലാതെ ഈ നാടകം അവരുടെ അംഗ പ്രത്യാംഗത്തിൽ ഈ നാടകത്തിന് സംഭാവന ചെയ്യുന്നുണ്ട്.
അല്ല, ഇത് മാത്രമല്ല, ഇതിനകത്തെന്ന് പറയുന്നത് ഇപ്പം ഏറ്റവും നല്ല നടനുള്ള അവാർഡ്, സംസ്ഥാന അവാർഡ് മൂന്നെണ്ണം കിട്ടി.
ആ ഈ
മൂന്ന് മൂന്ന് അവാർഡ് കിട്ടി. ആ മൂന്ന് അവാർഡ് എന്ന് പറയുന്നത് നല്ല നല്ല സംവിധാനം, നല്ല നാടകം, അതോടൊപ്പം തന്നെ നല്ല
നല്ല നടൻ
ആ പ്രമോദനായിരിക്കും.
നടൻ, ഈ മൂന്ന് അവാർഡ്. അതെ, പ്രമോദ്.
പ്രമോദിന് നല്ല നടൻ കിട്ടി.
ആ അല്ല, മറ്റേ പുള്ളിയും ഒട്ടും മോശമല്ല.
എന്തൊരു
അല്ലല്ലല്ല, മറ്റേ ഈ പിന്നെ ജയചന്ദ്രൻ തകഴിക്ക തകഴി തകഴിക്കാരൻ എന്ന് പറയുന്ന അസാധ്യ അഭിനയം അവര്.
അല്ല, നമ്മുടെ നിലവിലുള്ള നാടക സങ്കല്പത്തിൽ നിന്ന് ഒരു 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 വ്യതിയാനം, ആ വ്യതിയാനം ജനങ്ങളിൽ എത്തുകയും ചെയ്യും. മറ്റേ പല പരീക്ഷണ നാടകങ്ങളും അല്ലെ ആ ഗണത്തിലുള്ള പല നാടകവും ഒന്നോ രണ്ടോ എണ്ണോ അവതരിപ്പിച്ച് തട്ടക്കേറ്റി വെക്കുക.
അതെ അതെ.
ഇതിപ്പോ നൂറ്
ഇത്
പിന്നെ ഇത് ആ ഇപ്പൊ ഇത് ഇപ്പം വേദി ഇങ്ങനെ കൂടി വരുന്നു.
വേദിക്ക് അടുത്തായി.
അതുകൂടാതെ നമുക്ക് ഇപ്പൊ സാറിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നാടകത്തെ സംബന്ധിച്ചോ സിനിമയെ സംബന്ധിച്ചോ ആധികാരികമായിട്ട് സംസാരിക്കാൻ കഴിയുമല്ലോ. കാരണം ഒരു അല്ല ഒരു വിലയിരുത്തൽ നടത്താം.
അങ്ങനല്ല, അല്ല അല്ല ഞാൻ ആസ്വാദകനാണ്.
പക്ഷേ ആ ആസ്വാദകൻ അതിന്റെ ഉപരി നാടകത്തെ കുറിച്ച് നന്നായിട്ട്, കാരണം ഇത് പിന്നെ
ആ എനിക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാവും എന്നുള്ളതേ ഉള്ളൂ. ജനങ്ങളാ മനസ്സിലാക്കേണ്ടത്, അവരാ ഏറ്റെടുക്കേണ്ടത്.
പിന്നെ ഇതിനകത്ത് ഈ നാടകം കൊണ്ടുവരുന്ന ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് അക്ഷരനഗരിക്ക് ഒരു മുതൽക്കൂട്ടായി നാടകാസ്വാദകർക്ക് ഇതിനൊരു വേദി ഉണ്ടാക്കി കൊടുക്കുന്നത് രണ്ട് പേരാണ്. രണ്ട് പേരെന്ന് പറഞ്ഞ ഒന്ന് എന്റെ അടുത്തിരിക്കുന്ന രാകേഷ് രാകേഷ് എന്ന
ഏ എവിടെ വീട് എവിടെ?
ഞാൻ മൂലേടം തന്നെയാണ്.
ആ
ആ ഇത് ഇത് ജാഗ്രത ചാനലിന്റെ ഡയറക്ടറാണ്, അതിന്റെ മുതലാളി
അല്ല, ഞാൻ ചോദിച്ചോട്ടെ ആനന്ദക്കുട്ടി സാറേ, ഇത് നല്ല ഒരു എമൗണ്ട് വേണ്ടി വരും.
വേണ്ടി വരും. അതുപോലെ തന്നെ മറ്റൊരെണ്ണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഇവന്റ് മാനേജ്മെന്റ് ഉണ്ട്.
മെന്റോറ ഇവന്റ്സ്, മെന്റോറ
ആ
നമ്മുടെ സബാഷിനെ അറിയത്തില്ലേ?
മെന്റോറ
നമ്മുടെ ആ സബാഷ് മെന്റോറ ഇവന്റ്സ് എന്ന് പറയുന്ന ഒരു, അപ്പൊ ഇങ്ങനെ സംഘാടകര്.
ആ അറിയാം അറിയാം. പിന്നെ ആ ആ. അല്ലെ, കോട്ടയംകാര് പൊതുവെ ഈ പല കാര്യങ്ങൾക്കും ഈ കല നാടക കാര്യങ്ങൾക്കൊക്കെ പൊതുവെ താല്പര്യം ആ, അങ്ങനെ കൂടുതൽ കാണിക്കാറില്ല. പക്ഷെ ഒട്ടും മോശമല്ല അവര്. അവർക്കൊരു ഒരു ഒരു അനുഭവമായിരിക്കണം ഈ നാടകം.
അതെ അതെ വന്നാൽ ആ
ഇതുപോലുള്ള നാടകങ്ങൾ ഉണ്ടാവണം, കാണണം.
സാറേ, നമ്മള് നമ്മളിങ്ങനെ ഒരു വേദി ഒരുക്കുന്നത് തന്നെ നമ്മുടെ പഴയ കാലത്ത് അമ്പലപ്പറമ്പിലൊക്കെ ഒരു കൂട്ടായ്മ വന്ന് ആ കൂട്ടായ്മയുടെ ഭാഗമായി ഒന്നിച്ചിരുന്ന് നാടകം കാണുന്നൊരു സ്പേസ്.
ആ
ഒരു ഒരു നമ്മളൊരു ഓഡിറ്റോറിയത്തിൽ ഈ ഒരു നാടകത്തിന്റെ സ്പേസ് വെച്ചാൽ അതിന് കിട്ടൂല, ആ ഒരു ആംബിയൻസ് കിട്ടില്ല.
ആ ഇല്ല, അതാ
ഒരു ഓപ്പൺ ഗ്രൗണ്ടിൽ എല്ലാവരും ഒന്നിച്ചിരുന്ന് കാണുമ്പോൾ ആ കിട്ടുന്ന ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ള സ്പേസ് ആണ്.
അതെ, അത് കാണികളും ആ, നടൻ നടീനടന്മാരും തമ്മിൽ ഒരു ഒരു അതിർവരമ്പില്ലാതെ അവരും ഇവരും ചേർന്നുള്ള ഒരു കൂട്ടായ ആ, പ്രകടനത്തിലേക്കൊക്കെയാണ് ഈ നാടകം പല സന്ദർഭങ്ങളിലും പോകുന്നത്.
അതെ അതെ പോകുന്നു പോകുന്നു.
പിന്നെ അത് തന്നെയല്ലേ കൃത്യമായ ഒരു ലക്ഷ്യബോധമുള്ള നാടകം.
അതെ,
നാടകം എന്ന് പറയുമ്പോൾ ആസ്വദിക്കാൻ മാത്രം ചുമ്മാ കണ്ടിരുന്ന് നമ്മൾ ആ ഡയലോഗൊക്കെ ഇങ്ങനെ കേട്ട് പോവുക എന്നുള്ളതല്ല. നമ്മൾക്കൂടെ പ്രയോജനം വരണം, നമുക്കൂടെ ഒരു ആ ചിന്തിക്കാനൊരു സാധനം, നമ്മുടെ സാംസ്കാരിക നിലവാരം ഒരിഞ്ചെങ്കിലും ആ, വളർത്താൻ കഴിഞ്ഞാൽ ഞാൻ ധന്യനായെന്ന് എൻ എം പിള്ള സാറ് പറഞ്ഞു.
നമ്മൾ ചിന്തിക്കാൻ സാധിക്കണം.
ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്തിനാ നിങ്ങൾ ഈ നാടകം എഴുതുന്നത്? അപ്പൊ പറഞ്ഞു, എനിക്ക് പിന്നെ പ്രത്യേകമായ സ്വാർത്ഥ താല്പര്യങ്ങളൊന്നും ഇല്ലാത്തവരായി ഈ നാടക പ്രവർത്തകർ. എന്റെ പ്രിയപ്പെട്ട കോട്ടയം നിവാസികൾ ഏറ്റെടുക്കണം. ഇതുപോലൊരു അനുഭവം നിങ്ങൾക്ക് ഇനിയും കിട്ടാൻ ബുദ്ധിമുട്ടാകും. മാടൻ മോക്ഷം നാടകം കേരളത്തിലുടനീളം കളിച്ചു വരുന്നുണ്ട്. കോട്ടയത്ത് വന്ന് അതിനൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. മനോഹരമായ ഒരു ആംബിയൻസ് മുപ്പായിപ്പാടം അല്ലേ?
മുപ്പായിപ്പാണ്
ഭയപ്പാട്.
അത് ഞാനിങ്ങനെ അവിടെ ഒരു സ്ഥലം ആ, പ്രതീക്ഷിച്ചില്ല.
വിജയപുരം
അതൊക്കെ ഇവരുടെ കഴിവാണ്.
ഗംഭീരമായ ഇതാണ്.
അവിടെ ആ, അവതരിപ്പിക്കുന്നുണ്ട്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതികളിലാണ്. തീർച്ചയായും ടിക്കറ്റ് എടുത്ത് വേണം നാടകം കാണാൻ വരാൻ. വലിയ ടിക്കറ്റ് ഒന്നുമില്ല. അപ്പൊ ഇതുപോലുള്ള നാടക സംരംഭങ്ങൾക്ക് കോട്ടയം നിവാസികളുടെ അങ്ങേയറ്റത്തെ സഹകരണം ഉണ്ടാവണം. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്നീ തീയതികളിൽ മുപ്പായിപ്പാടം ഒരു ഉത്സവ നഗരമായി മാറട്ടെ. എല്ലാ ആശംസകളും.